ഇന്നലെ നമ്മളെല്ലാം ബന്ധാക്കിയതാണ്. ഇന്നലത്തെ ന്യൂസിൽ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ നാളെ ഹർത്താലാണ്, ഒരു വാഹനം വരെ വിടാൻ നമ്മളിവിടെ സാധിപ്പിക്കില്ല എന്ന് പറഞ്ഞതാണ്. പിന്നെ എല്ലാ വണ്ടികളും നേരം വെളുത്തപ്പോൾ വണ്ടി എടുക്കാൻ തുടങ്ങി.
വീണ്ടും വീണ്ടും സ്റ്റാൻഡിലേക്ക് പോവാണോ?
നമ്മൾ വീണ്ടും പ്രതിഷേധം.
വീണ്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തെ ഇന്നലെ CPM അട്ടിമറിക്കുകയുണ്ടായത്. കൈക്കുഞ്ഞുമായി വന്ന ആളുകളെ പോലും വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ല. ആയിരക്കണക്കിന് വോട്ടർമാരെയാണ് ഇന്നലെ ബന്ദോബസ്താക്കിയ CPM. ഒരു കാരണവശാലും ഇന്ന് ഞങ്ങളുടെ DCC പ്രസിഡന്റും MP ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നലെ CPM മർദ്ദിക്കുമ്പോൾ ഈ കാക്കിയിട്ട പോലീസ് കയ്യും കെട്ടി നോക്കിയിരിക്കുക. പാവപ്പെട്ട ആളുകൾ ഇന്നലെ വോട്ട് ചെയ്യാൻ വരുമ്പോൾ അവർക്ക് അവസരമൊരുക്കേണ്ട പോലീസ്, ഈ പോലീസ് ഇന്നലെ CPM-ന് ഒത്താശ ചെയ്യുന്ന പോലീസായിട്ടാണ് മാറിയത്. ഒരു തർക്കം വേണ്ട, ഇന്ന് Kozhikode ജില്ലയിൽ DCC പ്രഖ്യാപിച്ച Hartal പരിപൂർണ വിജയമാക്കാൻ ഇന്ത്യൻ Youth Congress ഉണ്ടാകും തെരുവിലെന്ന് ഉറപ്പിക്കുകയാണ്.
അല്ല, നിങ്ങളിപ്പം ബസ്സിൽ നിന്ന് ഇറക്കിവിട്ട യാത്രക്കാരൊക്കെ ഇനി എന്താ ചെയ്യാ?
ബസ് ഞങ്ങള് ആദ്യം ഇന്നലെ 4 മണിക്ക് തന്നെ ഇന്നലെ 4 മണിക്ക് തന്നെ ജില്ലാ Congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നമ്മൾ ബസ്സിൽ ഒരാളെ ഇറക്കിയിട്ടില്ല.
കൃത്യമായ ഹർത്താലായിരിക്കുമെന്നുള്ള നിർദ്ദേശം പൊതുജനങ്ങൾക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ല ഈ Hartal, മറിച്ച് ഈ നാട്ടിൽ ജനാധിപത്യം സംരക്ഷിക്കണമെന്നുള്ള ഉറച്ച നിലപാടിന്റെ ഒരു പ്രതിഷേധമാണ് ഈ Hartal DCC പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു തർക്കം വേണ്ട, Hartal Youth Congress തെരുവിൽ നിന്ന് വിജയിപ്പിക്കുക തന്നെയും ഒരു ബസ്സും Kozhikode നഗരത്തിലൂടെ ഓടില്ല എന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തും.
നിങ്ങൾ രാവിലെ ഒന്നും ഇങ്ങനെ നിരത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ Hartal വിജയിപ്പിക്കണമെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് ഇന്നലെ പ്രഖ്യാപിച്ച ഹർത്താലാ. പക്ഷെ ഇത് CPM-ന്റെ കേന്ദ്രങ്ങളിൽ നിന്നും CITU അടക്കമുള്ള ആളുകൾക്ക് നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ ബസ്സുകൾ എടുക്കണമെന്ന്. പോലീസിന് നിർദ്ദേശം കൊടുത്തു KSRTCക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് മനഃപൂർവ്വം ഒരു സംഘർഷം ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളത് CPM-ന്റെ ലക്ഷ്യമായിരുന്നു. ആ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടാണ് ഈ ബസ്സുകൾ ഇപ്പൊ നിരത്തിലോടുന്നത്. ഞങ്ങൾ ജനങ്ങളുള്ള ബസ് ഞങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ട്. ആളുകൾ ഞങ്ങളോട് പറയും ആയിക്കോട്ടെ തൽക്കാലം നിങ്ങൾ ഓടിക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഇനി ഞങ്ങളത് അനുവദിക്കില്ല.
ഓക്കെ, വേറൊരു ബസ് കൂടെ തടയുകയാണല്ലേ?
ബസ്സുകൾ നമ്മൾ തടഞ്ഞ കാര്യങ്ങൾ പറയും.
മറ്റൊരു ബസ് കൂടി തടയുകയാണ്. ഒരു കാര്യം, ബസ്സുകളിൽ ഹർത്താലാണെന്ന് അറിഞ്ഞ ആളുകളുണ്ട്, യാത്രക്കാർ അതുകൊണ്ട് തന്നെ കുറവാണ്. കുറവാണെങ്കിലും പല സ്ഥലങ്ങളിലേക്കായി പോവേണ്ടുന്ന ആളുകളാണ്. ജീവിതത്തിൽ ഇപ്പോൾ ഇങ്ങനെ തടഞ്ഞു നിർത്തിയ ആളുകളെ ഇറക്കിയാൽ എന്ത് ചെയ്യുമെന്ന ചോദ്യമാണ് യാത്രക്കാർ ചോദിക്കുന്നത്. അത് വലിയൊരു പ്രശ്നമായി തന്നെ നിലനിൽക്കുകയും ചെയ്യും. ഏതായാലും Hartal ഇപ്പോൾ ഒരു ഊർജിതാവസ്ഥയിലേക്ക് Kozhikode എത്തിയിരിക്കുന്നു. Youth Congress പ്രവർത്തകർ നിരത്തിലേക്ക് ഇറങ്ങി ബസ്സുകൾ തടയുകയാണ്. DCCയുടെ പ്രതിഷേധ പ്രകടനം അല്പസമയത്തിനകം തന്നെ തുടങ്ങും. ഏതായാലും രതീഷ, കടകൾ ഒരു ഞായറാഴ്ച ദിവസം എങ്ങനെയാണോ Kozhikode നഗരത്തിൽ, Kozhikode ജില്ലയിൽ തുറന്ന് പ്രവർത്തിക്കാറ്, ആ വിധത്തിൽ കടകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഹർത്താലുമായി സഹകരിക്കില്ല എന്ന് വ്യാപാര വ്യവസായ സമിതി ഏകോപന സമിതി ഇന്നലെ തന്നെ നിലപാട് വ്യക്തമാക്കിയതാണ്. കടകൾ അടക്കിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് ഏതായാലും Hartal അനുകൂലികൾ പോയിട്ടില്ല എന്നതാണ്. ബസ് തടഞ്ഞതും ബസ് ജീവനക്കാരുമായി ഉണ്ടായ തർക്കം, പോലീസുകാരുമായി ഉണ്ടായ ഉന്തും തള്ളും ഒക്കെ തന്നെയാണ് ഇതുവരെയുള്ള ചിത്രം. ഞാൻ പറഞ്ഞതുപോലെ DCCയുടെ പ്രതിഷേധ പ്രകടനം അല്പസമയത്തിനകം നഗരത്തിലേക്ക് കടന്നുവരും. അതിനുശേഷം ഇപ്പോഴുള്ള ഇതിൽ നിന്നും കാണുന്ന അവസ്ഥയിൽ നിന്നും കൂടുതൽ.
രാഹുൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ഘട്ടമാണ്. ഹർത്താലൊക്കെ സൂക്ഷിച്ചേ നടത്താൻ കഴിയൂ, UDFിനായാലും LDFിനായാലും, അതല്ല ഇനി NDAക്ക് BJPക്കാണെങ്കിലും. കാരണം ഹർത്താലിൽ അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായാൽ വലിയ തോതിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രചാരണ രംഗത്ത് വലിയ തോതിൽ അവസാന നിമിഷങ്ങളിൽ, അവസാന ദിവസങ്ങളിൽ ചർച്ച ചെയ്യാൻ പോവുക ഹർത്താൽ തന്നെയായിരിക്കും. രാവിലെ അതിൻ്റെ ഒരു കരുതൽ കാണുന്നുണ്ടായിരുന്നല്ലോ Congress ഇൻ്റെയൊക്കെ ഭാഗത്തുനിന്ന്. രാവിലെ കാര്യമായി തെരുവിൽ വാഹനങ്ങൾ തടയലൊന്നും ഉണ്ടായില്ല. ഇപ്പോഴെന്താണ് പിന്നെ ഒരു പ്രകോപനം ഈ 11 മണി സമയത്ത്?
രതീഷ, അതിന് കാരണമായി അവർ പറയുന്നത് അതാണ്. നമ്മൾ രാവിലെ റിപ്പോർട്ട് ചെയ്ത സമയത്തൊക്കെ പറഞ്ഞത് ഒരു പതിവ് ഞായറാഴ്ച എങ്ങനെയാണോ ആ വിധത്തിലാണ് ഹർത്താൽ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്നതാണ്. ആളുകൾ അത്യാവശ്യം നിരത്തിൽ പുറത്തുണ്ട്, വാഹനങ്ങളുമായി കടകൾ തുറന്നു പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ അവർ പറയുന്നത് ഈ ഹർത്താല് പൊളിക്കുന്നതിന് വേണ്ടി, അട്ടിമറിക്കുന്നതിന് വേണ്ടി CPM കൃത്യമായ ആസൂത്രണം നടത്തി വാഹനങ്ങളോട് എല്ലാം നിരത്തിലിറങ്ങണമെന്നൊരു ആഹ്വാനം നടത്തി ആ വിധത്തിൽ ഒരു നിലപാടെടുത്തു എന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നിരത്തിലേക്ക് വന്ന വാഹനങ്ങൾ തടയുന്നതെന്നാണ്. വേണം ഒരിക്കൽ കൂടി Youth Congress നേതാക്കളുടെ പ്രതികരണത്തിലേക്ക് പോകാൻ കഴിയും. അല്ല, നിങ്ങൾ രാവിലെ ഒന്നും ഈ വിധത്തിൽ പുറത്തേക്ക് ഇറങ്ങി വാഹനങ്ങൾ തടയുകയോ അത്തരം ഒരു സമീപനമായിരുന്നില്ലല്ലോ, അതെന്താണ്?
ഞങ്ങൾ ഇന്നലെ 4 മണിക്ക് ജില്ലാ Congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ കൃത്യമായിട്ട് ഇവിടെ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നല്ല, കേരളത്തിൽ ജനാധിപത്യം നിലനിർത്തണം. CPM വലിയ ഫാസിസത്തെ പറ്റി സംസാരിക്കുക, എന്നിട്ട് ഫാസിസം കേരളത്തിൽ നടപ്പിലാക്കുന്ന പാർട്ടിയായി CPM മാറാം. ഇന്നലെ ആയിരക്കണക്കിന് ചേവായൂരിലെ പാവപ്പെട്ട അവിടെ മെമ്പർഷിപ്പുള്ള കൃത്യമായി വോട്ട് ചെയ്യാൻ വന്നവരെ വോട്ട് ചെയ്യാത്ത സാഹചര്യമാണ് CPM ഇന്നലെ ഉണ്ടാക്കിയത്. ഇന്നലെ കൈക്കുഞ്ഞുമന്നുമായി വന്ന സ്ത്രീകളെ പോലും മർദ്ദിക്കേണ്ടായി. അപ്പോൾ ഈ കേരളത്തിന്റെ പോലീസ് അതിന് ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുക. കേരളത്തിലെ പോലീസ് ഇന്നലെ ചെയ്യേണ്ടിയിരുന്നത് അവിടെ വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കേണ്ടതിന് പകരം അവിടെ CPM-ന് ഒത്താശ ചെയ്യുന്ന ഒരു പോലീസായി മാറി.
അല്ല, ഈ ബസ്സിലൊക്കെ പോവേണ്ടുന്ന ആളുകളുടെ മാനസികാവസ്ഥ ചിന്തിക്കുന്നുണ്ടോ?
ഞങ്ങൾ ഇന്നലെ 4, അതാണ് ഞങ്ങൾ വീണ്ടും പറയുന്നത്, ചില രാഷ്ട്രീയ പാർട്ടികൾ അവർ അർദ്ധരാത്രിക്കാണ് ഹർത്താൽ പ്രഖ്യാപിക്കാറുള്ളത്.
അല്ല, ഞങ്ങൾ ഇന്നലെ പറഞ്ഞല്ലോ,
എന്നാൽ ഇന്നലെ ജില്ലാ Congress കമ്മിറ്റി അധ്യക്ഷൻ ഇന്നലെ ഹർത്താൽ പ്രഖ്യാപിച്ചത് 4 മണിക്കാണ്.
നിങ്ങൾ ആലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ അല്ല ഞാൻ പറഞ്ഞല്ലോ, ഓട്ടോറിക്ഷകൾ ഓടുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് സമയം കൂടിയാണ്, പാലക്കാടൊക്കെ പോളിംഗ് ബൂത്തിലേക്ക് പോകാനിരിക്കുക.
നിങ്ങൾ ആലോചിക്കേണ്ടത്, ഓട്ടോറിക്ഷകൾ ഓടുന്നുണ്ട്, പ്രൈവറ്റ് വണ്ടികൾ ഓടുന്നുണ്ട്, ഷോപ്പുകൾ തുറന്നിട്ടുണ്ട്. ഇവരൊന്നും ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചില്ല. ഞങ്ങൾ പറയുന്നത് KSRTCയും ബസ്സുകളും മാത്രമേ ഞങ്ങൾ തടഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ നോക്കണം, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഹർത്താൽ പ്രഖ്യാപിക്കേണ്ട അവസ്ഥയിലേക്ക് Congress ഇനെ എത്തിച്ചതാരാ? ഈ കാണുന്ന പോലീസല്ലേ? നിങ്ങൾ ഇന്നലെ ചാനലുകൾ മുഴുവൻ ലൈവ് വിട്ടല്ലേ? ഞങ്ങളെ പ്രവർത്തകരെ പട്ടികളെ തല്ലുന്ന പോലെ റോട്ടിലിട്ട് തല്ലി അല്ലേ? നിങ്ങൾ നോക്കി നിൽക്കുന്ന സമയത്ത് പോലീസ് മാറി നിന്ന് കൊടുക്കുന്നു, കൂടെ നിന്ന് അടിക്കുന്നു. ഇന്നിതാ സർജിൽ എന്ന് പറഞ്ഞൊരു സുഹൃത്തിന് നമ്മളെ യൂത്ത് Congress ഇന്റെ ഭാരവാഹിയുണ്ട്, അവനെ തല്ലുന്ന ഫോട്ടോ ഇന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട്. എന്താ വന്നത്? പോലീസും DYFIക്കാരും കൂടി ഒരുമിച്ച് തല്ലുക അല്ലേ? വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകളെ തടയുന്ന നിങ്ങൾ ബംഗാളിലും ത്രിപുരയിലും കേട്ടിട്ടുണ്ടോ? കേരളത്തിൽ കേട്ടിട്ടുണ്ടോ? Kozhikode ജില്ലയിലെ ടൗണിലാ തടഞ്ഞത് ഇന്നലെ. അത്രയും വലിയ തോന്നിയാസം കാണിക്കുമ്പോൾ ഞങ്ങൾ നോക്കിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
ഇത് തന്നെയാണ് വിഷയം. അതുകൊണ്ട് ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു ബസ്സുകളും ഓടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഈ സമരം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ Youth Congress തയ്യാറാണ്.
ബസ്സുകൾ മാത്രമേ പ്രശ്നമുള്ളൂ അല്ലേ?
ബസ്സുകൾ മാത്രമേ ഉള്ളൂ.
ബാക്കി കടകളൊക്കെ പ്രവർത്തിച്ചോട്ടെ.
ഇന്നലെ ഇലക്ഷൻ നടക്കുന്ന സ്ഥലത്ത് ചേവായൂർ ബാങ്കിൽ വെച്ചിട്ട് നമ്പർ അല്ല, ഈ നെയിം പ്ലേറ്റുകളില്ലാത്ത പോലീസുകൾ ഇലക്ഷൻ നടക്കുന്നിടത്ത് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വോട്ടർമാരെ കടത്തി വിടാണ്ടിരിക്കുമ്പോൾ KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റ് VT Sooraj അടക്കമുള്ള ആൾക്കാരെ ചോദ്യം ചെയ്തപ്പോൾ VT Sooraj അടക്കം ആൾക്കാരെ തല്ലുമ്പോൾ പോലീസ് കയ്യും കെട്ടി നോക്കി നിന്നിട്ട് ഗുരുതര പരിക്കായിട്ട് ഇന്നലെ ബേബിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അതേപോലെ നിരവധി പ്രവർത്തകരെ ക്രൂരമായിട്ട് ഡിവൈഎഫ്ഐക്കാർ ഇവിടുന്ന് മർദ്ദിക്കുമ്പോൾ പോലീസുകാരടക്കമുള്ള ആൾക്കാർ നോക്കി നിൽക്കുക. നെയിം പ്ലേറ്റ് പോലും ഇല്ലാത്ത പോലീസുകാരേനു ഇന്നലെ അവിടെ വന്നിട്ടുള്ളത്.
ബാക്കിയുള്ളവർക്കൊന്നും ഒരു പ്രശ്നമില്ല. നിങ്ങൾ കണ്ടതല്ലേ, കടകൾ പ്രവർത്തിക്കുന്നുണ്ട്, പ്രൈവറ്റ് വണ്ടികൾ ഓടുന്നുണ്ട്. നമ്മൾ ഇന്നലെ വൈകുന്നേരം 4 മണിക്ക് DCC president ആഹ്വാനം ചെയ്ത ഹർത്താലിന് ബസ്സുകളും KSRTC ബസ്സുകളും മാത്രമേ ഞങ്ങൾ തടയുന്നുള്ളൂ. അതിന് ബസ്സുകൾ എടുക്കേണ്ട ആവശ്യമില്ല. ബസ്സുകൾ ഓൾറെഡി ഞങ്ങൾ റോഡിലും ബാക്കിയുള്ള സ്ഥലങ്ങളും തടയുന്നില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആളുകളുമായിട്ട് പോകുന്ന ബസ്സുകൾ ഞങ്ങൾ വിടുന്നുണ്ട്, ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇനി മേലിൽ ഓടരുത് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ഇത് Hartal പൊളിക്കണം.
അല്ല, ആളുകളെ ഇറക്കി വിടാൻ നോക്കിയതാണ് ഇപ്പൊ ഇവിടെ പ്രശ്നമായത്.
അതല്ല, സ്റ്റാൻഡിൽ നിന്നാണ് നമ്മൾ തടയുന്നത്. സ്റ്റാൻഡിൽ നിന്നാണ് തടയുന്നത്. നമ്മൾ വഴിയിലോ ബാക്കിയുള്ള കാര്യങ്ങളോ ആളുകളെ ഇറക്കി വിടുന്നില്ല. നിങ്ങൾ കണ്ടതാണ്, സ്റ്റാൻഡിലോ ബാക്കിയുള്ള കാര്യങ്ങളോ ആളുകളെ ഇറക്കി വിടുന്നില്ല, റോഡുകളിൽ ഇറക്കി വിടുന്നില്ല. ഇനി മേൽ ട്രിപ്പ് ഓടുന്നത് ബസ്സുകാരെ ഞങ്ങൾ ശാസിച്ച് വിടുകയാണ് ചെയ്യുന്നത്, അല്ലേ? നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ 2 പ്രവർത്തകരെ ബസ്സുകാർ കയ്യേറ്റം ചെയ്യാൻ നോക്കി. അതുമായിട്ട് ബന്ധപ്പെട്ട് ബസ്സുകാർ കൂട്ടമായി കയ്യേറ്റം ചെയ്യാൻ നോക്കിയപ്പോൾ അത് ഞങ്ങൾ എതിർത്താണ്.
Kozhikode നിന്നുള്ള പ്രതികരണങ്ങളാണ്. റോഡിലെങ്ങും വാഹനങ്ങൾ തടയുന്നില്ല, പക്ഷേ ബസ് സ്റ്റാൻഡിൽ സംഘടിതമായി CITUവിന്റെയൊക്കെ ആഹ്വാനത്തിന്റെ ഭാഗമായി ഹർത്താലിനെ പൊളിക്കാൻ ശ്രമിക്കുന്നു, അതുകൊണ്ട് പ്രതിഷേധിക്കുന്നു എന്ന പ്രതികരണമാണ് ഇപ്പോൾ Kozhikode ട് വരുന്നത്.